അടുത്ത 5 വർഷത്തിനുള്ളിൽ ഭൂമിയെ തേടി വലിയൊരു അപകടം വരാനുണ്ട്. നാസ ഇപ്പോഴേ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം കണ്ടെത്തി തുടങ്ങിയിരിക്കുകയാണ്. 1000 അടി വ്യാപ്തിയുള്ള ഛിന്നഗ്രഹമാണ് വരാനുള്ളത്. ഈജിപ്ഷ്യൻ ദേവനായ കലാപത്തിന്റെയും സർവനാശത്തിന്റെയും ദേവനാണ് അപോപിസ് എന്ന് പറയുന്നത്. ഈ പേരാണ് ഛിന്നഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ വെറും 48,300 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് എത്തുക. ഭൂമിക്ക് ഏറ്റവും ഭയക്കേണ്ട ഛിന്നഗ്രഹമാണിതെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. അതേസമയം നേരിടുകയല്ലാതെ ഭൂമിക്ക് മുന്നിൽ മറ്റു വഴികളില്ല. അതുകൊണ്ട് ഇപ്പോഴേ പ്രതിരോധ മാർഗങ്ങൾ നാസ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപോപിസ് ഭൂമിയെ ഇടിച്ചാൽ അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഗ്രഹത്തിന്റെ സർവനാശത്തിനും ഇത് കാരണമാകും. നാസയുടെ ഒസിരിസ് എപെക്സ് ഈ ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി near earth ഒബ്ജക്ട് ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാത പരിശോധിക്കുന്നുണ്ട്. ഇത്തരം ഛിന്നഗ്രഹങ്ങളെ ഓരോ നൂറ്റാണ്ടിലും ഭൂമി നേരിടേണ്ടി വരും. അതുകൊണ്ട് അപൂർവമായ സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന്റെ ഡേറ്റ ശേഖരിച്ചാൽ സൗരയൂഥത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ശാസ്ത്രജ്ഞർക്ക് കൂടുതലായി ലഭിക്കും. ഇത് അപകടകാരികളായ ഛിന്നഗ്രഹങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള വിവരങ്ങളും നമുക്ക് നൽകിയേക്കും. 2029 ഏപ്രിൽ 13 അപോപിസ് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും. ഇവയെ കണ്ണുകൊണ്ട് കാണാനാവും. നേരത്തെ തന്നെ ഒസിരിസ് ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ നാസയ്ക്കൊപ്പം ചെറുകിട ഉപഗ്രഹങ്ങളും വിവിധ രാജ്യങ്ങളുടേതായി ഉണ്ടാവും. ഭൂമിക്ക് ഏറ്റവും ഭീഷണിയാവുന്ന പൊട്ടൻഷ്യലി ഹസാർഡസ് ഓസ്ട്രേലിയറ്റ്സ് എന്ന ഛിന്നഗ്രഹങ്ങളുടെ പട്ടികയിൽ വരുന്നതാണിവ. 460-ലേറെ വീതി വരുന്നതാണിവ. ഭൂമിയുടെ 20 ചന്ദ്രന്റെ അകലത്താണ് ഇവ എത്തുക. ഇത് ബഹിരാകാശ കണക്കുകൾ പ്രകാരം വളരെ അടുത്താണ്. ഇവ നീളവും വീതിയും കണക്കിലെടുക്കുമ്പോൾ ഭൂമിയെ ഛിന്നഭിന്നമാക്കാൻ വളരെ സാധിക്കുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇമ്പാക്ട് റിസ്ക് ലിസ്റ്റിലും ഇവ ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ നാസയുടെ സെൻട്രൽ റിസ്ക് ടേബിളിലും ഇവയുടെ പേരുണ്ട്. 17 വർഷത്തോളമായി ഇവയെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിനേക്കാൾ വലിപ്പമേറിയാണ് ആ പാറക്കഷ്ണം. നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇവ ഭൂമിയെ ഇടിക്കില്ലെന്നാണ്. അടുത്ത 100 വർഷത്തേക്കെങ്കിലും അത് സാധ്യമല്ലെന്നാണ് നാസയുടെ വിശദീകരണം. 2029-ലാണ് ഇവ ഭൂമിക്ക് അടുത്തുകൂടി കടന്നു പോകുക. അതേസമയം അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിൽ വീശിയതായി റിപ്പോർട്ടുകളുണ്ട്. 2 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റാണ് വെള്ളിയാഴ്ച ഭൂമിയിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെയുള്ള ആകാശത്ത് സൗരജ്വാല പ്രത്യക്ഷമാകുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്കാറ്റ് വാരാന്ത്യം വരെ തുടരുകയാണെങ്കിൽ മൊബൈൽ സിഗ്നലുകളെയും ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡിനെയും ബാധിച്ചേക്കാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കഴിഞ്ഞ 19 വർഷത്തിനിടെ ഉണ്ടാകുന്ന അതിശക്തമായ ആദ്യ സൗര കൊടുങ്കാറ്റ് മുന്നറിയിപ്പാണിതെന്ന് അമേരിക്കയിലെ National Oceanic and Atmospheric Administration പറയുന്നു. 2005 ജനുവരിയിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് മുമ്പ് പുറപ്പെടുവിച്ചത്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നടക്കുന്ന സൗര കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച വൈകി ആരംഭിച്ച് ഞായറാഴ്ച വരെ നിലനിൽക്കുമെന്നാണ് കരുതുന്നത്. ഭൂമിയിൽ ഏകദേശം 60 മുതൽ 90 മിനിറ്റ് വരെ ഇതിന്റെ സ്വാധീനമുണ്ടാകും. സൗര കൊടുങ്കാറ്റ് മുന്നറിയിപ്പിനെ തുടർന്ന് യൂറോപ്പ്, ഏഷ്യ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ ട്രാൻസ്പോളാർ വിമാനങ്ങൾക്കും യാത്രക്കാർക്കും ക്രൂ അംഗങ്ങൾക്കും എക്സ്പോഷർ കുറയ്ക്കുന്നതിനായി വിമാനം വഴി തിരിച്ചുവിടുന്നതടക്കമുള്ള മുന്നറിയിപ്പ് നൽകിയെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് അടുക്കുമ്പോൾ ഭൂമിയുടെ ബാഹ്യ അന്തരീക്ഷം ചൂടാകുകയും ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ ബാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതുവഴി GPS navigation, mobile phone signal, satellite TV എന്നിവയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതേസമയം സൗര കൊടുങ്കാറ്റിനെ തുടർന്ന് വടക്കൻ യൂറോപ്പിലെയും ഓസ്ട്രേലിയയിലെയും ജനങ്ങൾക്ക് രാത്രിയിൽ മനോഹരമായ അറോറ പ്രതിഭാസം കാണാൻ സാധിച്ചു. News desk, Keralakaumudi.